പ്രതികരണങ്ങളോടുള്ള പ്രതികരണം പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രതികരണം ലത്തീൻ കത്തോലിക്ക സമുദായത്തിനെതിരെ വ്യാജ ആരോപണങ്ങൾ പ്രചരിപ്പിക്കുന്നവരോടാണ്. നെയ്യാറ്റിൻകര ലത്തീൻ രൂപതയ്ക്കെതിരെ ചില പേപ്പർ സംഘടനകൾ സാമൂഹിക മാധ്യമങ്ങൾ വഴി നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ അപലപനീയമാണെന്ന് നെയ്യാറ്റിൻകര ലത്തീൻ രൂപത അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ രൂപത അധ്യക്ഷനെതിരെയും മുൻ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജി ക്രിസ്തുദാസിനെതിരെയും നടത്തിയ പ്രചരണങ്ങൾ വളരെ ഖേദകരമായ കാര്യങ്ങളാണ്. നിങ്ങൾ ഓർക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒന്ന്, ലത്തീൻ കത്തോലിക്ക സമുദായ അംഗങ്ങൾ വിവിധ ഉപജാതികളിൽപ്പെട്ടവരാണെന്ന യാഥാർത്ഥ്യം മറച്ചുവെക്കാൻ പറ്റുന്നതല്ല. രണ്ട്, പരമ്പരാഗതമായി ലത്തീൻ കത്തോലിക്ക വിശ്വാസികളാണ് നെയ്യാറ്റിൻകര രൂപതയിലുള്ളത്. മൂന്ന്, സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള ജനതയ്ക്കെതിരെ മതപരിവർത്തനം നടത്തുന്നു എന്നത് തികച്ചും വ്യാജ ആരോപണം മാത്രമാണ്. നാല്, മതത്തിനും ജാതിക്കുമല്ല സർക്കാർ സംവരണം ലഭിക്കുന്നതെന്ന കാര്യം ഇനിയെങ്കിലും മനസ്സിലാക്കുക. അഞ്ച്, ലത്തീൻ കത്തോലിക്ക എന്നത് ഒരു സമുദായമാണ്, മതമോ ജാതിയോ അല്ല. ആറ്, ലത്തീൻ കത്തോലിക്ക സമുദായ അംഗങ്ങൾക്ക് റവന്യൂ അവകാശം ഉറപ്പാക്കാൻ ആവശ്യമായ രേഖകൾ റവന്യൂ അധികാരികൾക്കുള്ള സഹായ രേഖയായി സർക്കാർ നിർദ്ദേശമനുസരിച്ച് നെയ്യാറ്റിൻകര രൂപതയും നൽകുന്നുണ്ട്. ഏഴ്, ലത്തീൻ കത്തോലിക്കനായ ഒരു വ്യക്തിയെ അയാൾ ലത്തീൻ കത്തോലിക്കനെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നൽകേണ്ട അവകാശം ഇപ്പോഴും രൂപതാ അധികാരികൾക്ക് തന്നെയാണ്, അല്ലാതെ ഏതെങ്കിലും കടലാസ് സംഘടനകൾക്കല്ല. ഇക്കാര്യങ്ങൾക്കൊപ്പം ഒരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. പരമ്പരാഗതമായി ലത്തീൻ കത്തോലിക്ക സമുദായത്തിൽ ഉൾപ്പെട്ടവർ അവരുടെ സ്കൂൾ രേഖകളിൽ അവരുടെ അജ്ഞത കാരണമോ സ്കൂൾ അധികാരികളുടെയോ മറ്റ് ഓഫീസ് സംവിധാനത്തിന്റെയോ അശ്രദ്ധ കാരണമോ തെറ്റായി സമുദായം രേഖപ്പെടുത്തിയാൽ അത് തിരുത്തി കിട്ടുന്നതിന് നിയമ സംവിധാനം നൽകുന്ന അവകാശം ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നിയമാനുസൃതമായി അത് തിരുത്തി കിട്ടുന്നതിന് റവന്യൂ അധികൃതരെ സമീപിക്കുമ്പോൾ അവർ ആവശ്യപ്പെടുന്ന രേഖകളുടെ ഭാഗമായി നൽകപ്പെട്ട സർട്ടിഫിക്കറ്റിനെയാണ് വസ്തുതകൾ വളച്ചൊടിച്ച് കടലാസ് സംഘടനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർത്തിക്കാട്ടി നടന്നത്. മറ്റൊരു പ്രതികരണവുമായി വീണ്ടും കാണാം.